ഇന്ദിര നൽകിയ ചിഹ്നം അത് മൊഞ്ചേറും കൈപ്പത്തി ചിഹ്നം. നിങ്ങളെ വിലപ്പെട്ട വോട്ടുകൾ ഓരോന്നും കൈ.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിലമേൽ ഗ്രാമപഞ്ചായത്ത് നെടുമ്പച്ച മൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന യു ഡി എഫിന്റെ സാരഥി കിഴക്കുംകര റാഫിക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് നൽകി അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കണമേ എന്ന ഉത്ബുദ്ധരായ നല്ലവരായ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷം നമ്മുടെ വാർഡിൽ വികസന തേരോട്ടത്തിന്റെ വിപ്ലവം സൃഷ്ടിച്ച് റോഡുകളായി, വെള്ളമായി, വെളിച്ചമായി, ക്ഷേമ പെൻഷനുകളായി, പ്രളയകാലത്ത് ബുദ്ധിമുട്ടിയവർക്ക് കിറ്റുകൾ നൽകി നാടിന്റെ നിഖില മേഖലകളിലും വികസന തേരോട്ടത്തിന്റെ പത്തരമാറ്റേകിയ കഴിഞ്ഞ കാലം ആ വികസന തുടർച്ചയ്ക്കായി, നാടിന്റെ നന്മയ്ക്കായി, പുരോഗതികൾക്കായി, ക്ഷേമത്തിനായി കഴിഞ്ഞ കാലങ്ങളിൽ തുടങ്ങിവച്ച വികസന പ്രവർത്തനങ്ങൾ വീണ്ടും പൂർത്തീകരിക്കാൻ നിലമേൽ ഗ്രാമപഞ്ചായത്ത് നെടുമ്പച്ച മൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന യു ഡി എഫിന്റെ പ്രിയങ്കരനായ സാരഥി കിഴക്കുംകര റാഫിക്ക് കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ സാരഥിയെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് ഉത്ബുദ്ധരായ സ്നേഹം നിറഞ്ഞ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ചിഹ്നം കൈപ്പത്തി മറന്നിടല്ലേ, നാടിൻ ഭാഗ്യം കൈവെടിയല്ലേ.